Hi friends, welcome back to our channel. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഈ ഒരു വീഡിയോ എടുത്തതാണ്. വേറൊന്നുമല്ല, നമുക്ക് ഡെലിവറിക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് ഈ ഒരു മൂന്ന് വാഹനവും. എനിക്ക് പേഴ്സണലി ബ്ലാക്ക് എന്ന് വെച്ചാൽ ജീവനാണ്. എന്നെപ്പോലെ ഒരുപാട് പേര് ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർ കാണും. അവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഈ ഒരു മൂന്ന് വാഹനവും ഏതൊക്കെ വേരിയൻസ് ആണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഈ കാണിക്കുന്ന സ്വിഫ്റ്റ് വരുമ്പോൾ നമുക്ക് VXI ആണ്. ബ്രെസ്സ വരുമ്പോൾ VXI ആണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന സ്വിഫ്റ്റ് വരുമ്പോൾ ZXI ആണ്. ഇതിന്റെയൊക്കെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതന്നേ ഉള്ളൂ. കാര്യം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാനുള്ള ടൈം ഇല്ലായിരുന്നു. കാരണം മൂന്നും പെട്ടെന്നുള്ള ഡെലിവറി ആയിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിലും പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് എൻക്വയറിക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്, ജെനുവിനായിട്ടും വിളിക്കുന്നവരുണ്ട്. അതാണ് കൂടുതൽ സന്തോഷം. നമുക്ക് ഈ ഒരു മാസം തന്നെ ഒരു 4-5 ബുക്കിംഗ് നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് എടുക്കുന്നുണ്ട്. കാര്യം നമ്മളെ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്തവരാണ് നമുക്ക് ബുക്കിംഗ് തരുന്നത്. കാരണം അത്രത്തോളം നമ്മളെ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം.